നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി ഒരു എക്സ്ക്ലൂസീവ് വാർത്ത VR Pratap എന്ന മനോരമയുടെ തിരുവനന്തപുരം ലേഖകൻ എഴുതിയിരിക്കുന്ന വാർത്ത എങ്ങനെയാണ്? സിവിൽ സർവീസ് IAS KAS തർക്കം. മുഖ്യമന്ത്രി പ്രത്യേക താൽപ്പര്യത്തോടെ നടപ്പാക്കുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ KAS രൂക്ഷമായി കടന്നാക്രമിച്ച IAS ഉദ്യോഗസ്ഥർ. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു വകുപ്പ് സെക്രട്ടറിമാരുടെ വിമർശനം. KASകാരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇഷ്ടമുള്ള നിയമനങ്ങൾ തരപ്പെടുത്തുകയാണെന്നും മിക്കവർക്കും ഫീൽഡ് ജോലികൾ ചെയ്യാൻ മടിയാണെന്നുമായിരുന്നു പ്രധാന വിമർശനം. ഒരു തസ്തികയിൽ നിയമിച്ചാൽ ഒരു വർഷത്തേക്ക് സ്ഥലം മാറ്റം അനുവദിക്കേണ്ടെന്ന കർശന വ്യവസ്ഥ നടപ്പാക്കണമെന്നും ആവശ്യമുയർന്നു. 13 സെക്രട്ടറിമാരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ആവശ്യങ്ങൾ മുഖ്യമന്ത്രി നേരിട്ട് അറിയിക്കാൻ പൊതുഭരണ സെക്രട്ടറി യോഗം ചുമതലപ്പെടുത്തി. IAS ഉദ്യോഗസ്ഥർക്കിടയിലെ ചേരിപ്പോര് പിന്നാലെ IAS KAS ചേരിപ്പോരിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങുന്നത് സർക്കാരിന് തലവേദനയാവും. 104 KAS ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ സർവീസിലുള്ളത്. ഈ വാർത്തയുടെ ആധികാരികതയെക്കുറിച്ച് എനിക്കത്ര ഉറപ്പൊന്നുമില്ല. കാരണം IASകാരുടെ തസ്തികകളിലേക്ക് KASകാരെ നിയമിക്കാറില്ല. KASകാർ ഡെപ്യൂട്ടി കളക്ടർ റാങ്കിലുള്ളവരാണ്. അവർ പിന്നീട് പ്രൊമോഷൻ കിട്ടി IASകാരാവുമ്പോൾ അവർക്ക് പരിഗണന കിട്ടുമെന്നത് വാസ്തവമാണെങ്കിലും അവരിപ്പോൾ KASലുള്ളപ്പോൾ IASകാരുടെ തസ്തികയിലേക്ക് അവരെ നിയമിക്കാറില്ല. എന്നാൽ ഒരു ജൂനിയർ IASകാരന് കിട്ടുന്നതിനേക്കാൾ ഉയർന്ന ശമ്പളം അവരുടെ താഴെയുള്ള KASകാരന് കിട്ടുന്നു തുടങ്ങിയ ചില ആരോപണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തർക്കം ഇവർ തമ്മിൽ ഉണ്ടായി എന്നത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം പിണറായി വിജയന്റെ തുടർഭരണം ഉറപ്പാണ് എന്ന തരത്തിലായിരുന്നു ഉദ്യോഗസ്ഥ വൃന്ദം മുമ്പോട്ട് പോയിരുന്നത്. വാസ്തവത്തിൽ പിണറായി സർക്കാരിലെ ഉദ്യോഗസ്ഥ വൃന്ദം അടിമുടി അസ്വസ്ഥരാണ്. കഴിഞ്ഞ 10 വർഷമായി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു വിലയുമില്ല. സർക്കാരിന് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ പ്രധാനമായും അഴിമതിയും പാർട്ടിയുടെ താല്പര്യവുമൊക്കെ പരിഗണിച്ചുള്ള മെറിറ്റിന് പ്രസക്തിയില്ല. ഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും മെറിറ്റിനെ ബഹുമാനിക്കുന്നവരാണ്. എക്കാലത്തും അങ്ങനെ തന്നെയാണ്. മെറിറ്റുള്ള ഉദ്യോഗസ്ഥർക്കല്ല പ്രാധാന്യം, സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന യൂണിയൻ നേതൃത്വമൊക്കെ കൊടുക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ്. എന്നിരുന്നാലും മെറിറ്റിനെ പൂർണ്ണമായും തള്ളിക്കളയുമായിരുന്നില്ല. നട്ടെല്ലുള്ള തൻ്റേടമുള്ള ഒരു ഉദ്യോഗസ്ഥൻ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കുമായിരുന്നു. എന്നാൽ പിണറായി വിജയൻ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആ മെറിറ്റിനെ പൂർണ്ണമായും തഴഞ്ഞു. മഹാഭൂരിപക്ഷം നല്ല ഉദ്യോഗസ്ഥരും പുറത്തായി. കുറച്ച് ക്രോണികളെ വെച്ചാണ് ഭരിക്കുന്നത്. അവരാണ് തീരുമാനിക്കുന്നത്. അവർ പറയുന്നത് പോലെയാണ് പിണറായി ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം IAS ഉദ്യോഗസ്ഥരുടെ സംഘടന IAS association പിണറായിയുമായി ഒരു വിഷയം ചർച്ച ചെയ്യാൻ കാണാൻ തീരുമാനിക്കുന്നു. പക്ഷേ പിണറായി വിസമ്മതിക്കുന്നു. പിണറായി പറയുന്നു, സംഘടനയുടെ പ്രതിനിധിയെ കാണില്ല, ഇൻഡിവിജ്വലി ഏതുദ്യോഗസ്ഥനും തന്നെ കാണാം. ഇതാ സംഘടനയെ ശിഥിലീകരിക്കുക, സംഘടനയെ അപ്രസക്തമാക്കുക എന്ന പിണറായിയുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇത്തരത്തിൽ തന്നെയാണ് IPS ഉദ്യോഗസ്ഥ സംഘത്തോടുള്ള സമീപനവും. സംഘടനയൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട, നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങളോട് പറയാം, വ്യക്തിപരമായി പരിഗണിക്കാം, സംഘടനാപരമായി പരിഗണിക്കാൻ പാടില്ല എന്നതാണ് നിലപാട്.
എന്തിനേറെ സെക്രട്ടേറിയറ്റിലെ ഭരണപക്ഷ സംഘടന പോലും ഏതാണ്ട് രണ്ടായാണ് പ്രവർത്തിക്കുന്നത്. കുഴപ്പക്കാരെല്ലാം ഒരു ഗ്രൂപ്പിലും അത്യാവശ്യം പാർട്ടിക്കാരാണെങ്കിലും നീതി നടപ്പിലാക്കണം, മെറിറ്റ് പരിഗണിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന നല്ല ഉദ്യോഗസ്ഥരെല്ലാം മറുപക്ഷം. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ ചേരിതിരിവ്, അവർക്കാർക്കും ശബ്ദമില്ല, അവർക്കാർക്കും പ്രതികരിക്കാൻ കഴിയില്ല. ആരെങ്കിലും പ്രതികരിച്ചാൽ അവരൊക്കെ നിശബ്ദരാക്കപ്പെടും, അവരോടൊക്കെ പ്രതികാരം ചെയ്യും ഒരു വശത്ത്. മറുവശത്ത് അമിത വാത്സല്യവും ആവേശവും കാണിച്ചാലും എല്ലാം കൈവിട്ടുപോയാൽ പിണറായി കൈയൊഴിയും. ഉദാഹരണത്തിന് അജിത് കുമാർ ഏതറ്റം വരെ പോകുമായിരുന്നു പിണറായിക്ക് വേണ്ടി, ആരോടും പകവെട്ടി. പി വിജയൻ എന്ന് പറയുന്ന IPS officer, മുതിർന്ന ഓഫീസറെ പരമാവധി ഉപദ്രവിച്ചത് അജിത് കുമാർ ആയിരുന്നു. എല്ലാ അർത്ഥത്തിലും ആ പിണറായിക്ക് വേണ്ടി പിണറായി ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ ശ്രമിച്ചു. ഒടുവിൽ അജിത് കുമാർ സ്വന്തം ചെയ്തികളുടെ ഇരയായി കുരുങ്ങിപ്പോയി. ഇതൊക്കെ ചെയ്തത് ആർക്കാ? പിണറായിക്ക് വേണ്ടി. ഏതറ്റം വരെ പോയി പിണറായി സേവിച്ച അജിത് കുമാറിന്റെ അവസ്ഥയാണ്. DGP ആയി പ്രൊമോഷൻ പോലും കിട്ടുമെന്ന അവസ്ഥയില്ലിപ്പോൾ. അതായത് പിണറായിയോട് ചേർന്ന് നിന്നാലും ഗുണമുണ്ടാവണമെന്നില്ല. അതേസമയം പിണറായിയോട് പിണങ്ങിയാൽ പരമാവധി ശിക്ഷിക്കും. യോഗേഷ് ഗുപ്തയുടെ കാര്യം ഓർക്കുക. യോഗേഷ് ഗുപ്ത സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. KM Abraham എന്ന ഇപ്പോഴത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്ന പിണറായിയേക്കാൾ ശക്തനായ ഉദ്യോഗസ്ഥനെതിരെ CBI അന്വേഷണം വേണം എന്നൊരു നോട്ട് എഴുതിയതാണ് പണി പാളാൻ കാരണം. യോഗേഷ് ഗുപ്തയ്ക്ക് ട്രാക്ക് റെക്കോർഡ് വളരെ ശക്തമാണ്. പക്ഷേ യോഗേഷ് ഗുപ്തയ്ക്ക് പൂർണ്ണമായും ഒതുക്കി അയാളുടെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ് വൈകിപ്പിച്ച് കള്ളക്കേസെടുത്ത് അതേക്കുറിച്ച് അന്വേഷണമാണെന്ന് പറഞ്ഞ് വൈകിപ്പിച്ച് അദ്ദേഹത്തിന്റെ പ്രൊമോഷൻ സാധ്യതയും ഡെപ്യൂട്ടേഷന് ഡൽഹിയിലേക്ക് പോലുള്ള സാധ്യതയും ഒക്കെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. എങ്ങനെ ഏതറ്റം വരെ ഉപദ്രവിക്കാമോ ആ അറ്റം വരെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഉദ്യോഗസ്ഥ വൃന്ദം അടിമുടി അസ്വസ്ഥരാണ്. അത് സിവിൽ സർവീസുകാർ മാത്രമല്ല, അല്ലാതെയുള്ള ഉദ്യോഗസ്ഥരും അസ്വസ്ഥരാണ്. പക്ഷെ അവരൊക്കെ മറ്റൊരു നിവൃത്തിയുമില്ല. പിണറായി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു, പിണറായിസത്തിലേക്ക് കേരളം മാറാൻ പോകുന്നു, പിന്നെ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ എന്തു ചെയ്യും എന്നൊരു ആശങ്കയിൽ, എന്നൊരു പേടിയിൽ മുമ്പോട്ട് പോവുകയാണ്. മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ നോക്കുക. അവർക്ക് കഴിഞ്ഞ 9 കൊല്ലമായി സംഘടനാ സ്വാതന്ത്ര്യം പോലുമില്ല. മറ്റേത് ഭരണമാണെങ്കിലും അവർ പവർഫുള്ളാണ്. പ്രത്യേകിച്ച് UDF ആണ് ഭരിക്കുന്നതെങ്കിൽ സർക്കാരിനെ മുൾമുനയിൽ നിർത്താനുള്ള ശക്തി ഇടതുപക്ഷ യൂണിയനുണ്ട്. എന്നാൽ ഇവിടെ ഇവർക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. സംഘടനയ്ക്ക് പ്രസക്തിയില്ല, ആനുകൂല്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തോൽവിയുണ്ടായപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പോകുന്നു, പുതിയ ശമ്പള പരിഷ്കരണം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും പുറത്തേക്ക് വന്ന ആദ്യത്തെ റിപ്പോർട്ട് മെഡിസിപ്പിന്റെ പ്രീമിയം കൂട്ടുന്നതാണ്. ഏതാണ്ട് 500 രൂപയായിരുന്നു, അത് 800 രൂപയാക്കിയാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് 60% വർധനവ് വരുത്തുന്നു. ഓർക്കണം, ഏതാണ്ട് 10 ലക്ഷത്തോളം പേർക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടുമെന്ന് ഓർക്കണം. അത്രയധികം പേർക്കുള്ള ഒരു മെഡിസിപ്പിലെ ഞൊടിയിടയിൽ സർക്കാർ 300 രൂപ പ്രീമിയം കൂട്ടി. നിർബന്ധമാണ്, ആളുകൾക്ക് എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല, ഓപ്ഷനില്ല. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പലതും DA കിട്ടുന്നില്ല, DA കുടിശ്ശികയാണ്. 2-3 ലക്ഷം രൂപ കുടിശ്ശിക കിട്ടാനുള്ള പെൻഷൻകാരുണ്ട്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേർ ഈ ആനുകൂല്യമൊന്നും കിട്ടാതെ മരിച്ചുപോയി.
ഈ കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചിരിക്കുന്നതാണ്. പെൻഷൻകാരടക്കമുള്ളവരോട് ചെയ്യുന്ന ദ്രോഹമുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പോലും അവർക്ക് കൊടുക്കുന്നില്ല. ഒന്നും കൊടുക്കാനൊന്നുമില്ല, പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സർക്കാർ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ മുഴുവൻ അസ്വസ്ഥതയാണ്. പക്ഷെ അവരുടെ മുമ്പിൽ മറ്റു വഴിയൊന്നുമില്ല. അങ്ങനെ വീണ്ടും പിണറായി വരാൻ പോവുകയാണ്. പിണറായി വിചാരിക്കുന്നിടത്ത് മാത്രമേ കാര്യങ്ങൾ പോവൂ. അതിനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ നേതൃത്വം കൊടുക്കുന്നു. പിണറായി ത്രീയുടെ ശില്പിയായി മാറ്റിയിരിക്കുന്നത് കെ എം എബ്രാഹിമിനെയും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ജയതിലകനെയുമാണ്. രണ്ടുപേരും ഒരുമിച്ച് പിണറായി ത്രീ, പിണറായിയെ വീണ്ടും വരൂ എന്ന അമിതമായ ആത്മവിശ്വാസത്തിൽ അതിനുള്ള പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കെ എം എബ്രാഹിം എന്ന് പറയുന്നയാൾ വർഷങ്ങൾക്ക് മുമ്പ് റിട്ടയർ ചെയ്തതാണ്. ഇന്ന് ഏറ്റവും സുപ്രധാനമായ 5 വകുപ്പുകളുടെ ചുമതലക്കാരനാണ്. മുഖ്യമന്ത്രി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് അടക്കം, കിഫ്ബി CEO അടക്കം 5ഓളം പ്രധാനപ്പെട്ട റോളുകൾ വഹിക്കുന്നത് ഈ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. സർവീസിലിരിക്കുന്ന കഴിവുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. പലരെയും സസ്പെൻഷനിലാണ്, പലർക്കും സെക്രട്ടേറിയറ്റിൽ കയറാൻ അനുമതിയില്ല, പലരെയും എവിടെയെങ്കിലുമൊക്കെ നാമമാത്രമായ പദവികൾ ഇരുത്തിയിരിക്കുന്നു. എന്നാൽ കെ എം എബ്രാഹിമിനെ പോലുള്ളവർ എന്തും ചെയ്യും. അങ്ങനെ പിണറായിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദം പിണറായി ത്രീക്കുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് വലിയ സംഭവം ഉണ്ടാവാൻ പോകുന്നു, വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നു. അതിനെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുന്ന രീതി പോലുമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, LDF നേതാക്കന്മാരൊക്കെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഇനി പ്രചരണം നടത്താം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഖജനാവിലെ പണമെടുത്ത് ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് വിടുക സർക്കാരിന്റെ പ്രചാരകരായി മൂന്നാം ഭരണത്തിന്. ഇതിന്റെ എല്ലാം ശില്പി കെ എം എബ്രാഹിമും ജയതിലകുമാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് സർക്കാരിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. പിണറായി അവർ പറയുന്നത് മാത്രമേ കേൾക്കൂ, ഉദ്യോഗസ്ഥർക്ക് ശബ്ദിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിവൃത്തിയില്ലാതെ കഴിഞ്ഞ 9 വർഷം അടിമകളെ പോലെ കഴിയേണ്ടി വന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പൊ പതിയെ നട്ടെല്ല് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അവർക്കിപ്പോഴീ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം വന്നപ്പോഴാണ് അവർക്ക് ബോധ്യമായത് ഈ പിണറായിയുടെ തുടർഭരണം ഉണ്ടായേക്കില്ല എന്ന്. തുടർഭരണമായിരിക്കുമെന്ന് വിശ്വസിച്ചാണ് അവരൊക്കെ മുമ്പോട്ട് പോയത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടിയതോടെ പിണറായി ഭരണം ഉണ്ടാവില്ല, പിണറായി വീഴും എന്നവർക്ക് ബോധ്യമായപ്പോൾ മെല്ലപ്പോക്ക് ആരംഭിച്ചിരിക്കുന്നു. അവിടെയാണ് പിണറായിയും ക്രോണി മാനേജർമാരും വിഷമിക്കുന്നത്. കെ എം എബ്രാഹിം ജയതിലകും വിളിച്ചു ചേർക്കുന്ന യോഗത്തിലൊക്കെ എതിർ ശബ്ദങ്ങളുണ്ട്. ഒരു IAS ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറി മുഖത്ത് നോക്കി പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ തിങ്കളാഴ്ച അല്ല ഈ തിങ്കളാഴ്ച എന്നാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ അവസ്ഥ എന്ന് പറയുന്നത് പിണറായിയുടെ സർവാധിപത്യം തുടരുകയാണ്. പിണറായി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വിശ്വാസമാണ്. എന്നാൽ ഈ തിങ്കളാഴ്ചയപ്പോൾ ആ വിശ്വാസം മാറി. പിണറായി തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ പതിയെ അവരുടെ സുരക്ഷയെ കരുതി പിറകോട്ട് വലിയുന്നു. അവരുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. 96-ൽ പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായപ്പോൾ രൂപപ്പെട്ടതാണ് ലാവ്ലിൻ കേസ്. അന്ന് പിണറായിയെ സഹായിച്ച ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പോഴും സുപ്രീം കോടതി വരെ കയറി ഇറങ്ങി നടക്കുകയാണ്. അവർക്ക് ജീവിതകാലത്ത് ഒരു പദവിയും കിട്ടിയിട്ടില്ല. എന്നും പേര് ദോഷമാണ് അഴിമതിക്കാരെന്ന് പല ഉദ്യോഗസ്ഥരുണ്ട്. അന്ന് വൈദ്യുതി ബോർഡിന് ചെയർമാനായിരുന്നു നല്ല ഉദ്യോഗസ്ഥന്മാരൊക്കെ. അങ്ങനെ അക്കാലത്തുണ്ടായിരുന്ന ഊർജ്ജ സെക്രട്ടറി, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ അഴിമതിക്കാർ പേരും കേൾപ്പിച്ച് ഹൈക്കോടതിയും സുപ്രീം കോടതിയും കയറി തേരെ പേരെ നടക്കുകയാണ്. അവരുടെ ജീവിതം മുഴുവൻ കേസ് നടത്താൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. പിണറായി തിരിഞ്ഞു നോക്കുന്നില്ല. പിണറായിക്ക് പാർട്ടിയുണ്ട്, സർക്കാരുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർക്കാരുമില്ല.
അങ്ങനെ ഈ ഉദ്യോഗസ്ഥർ പിണറായിയോടൊപ്പം ചേർന്നിട്ട് പണി മേടിച്ച ഉദ്യോഗസ്ഥർ ഒരുപാടുണ്ട്. പിണറായിയുടെ വിശ്വസ്തനായിരുന്നാൽ പോലും അവസാനം വരെ സംരക്ഷിക്കില്ല എന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് പണി കിട്ടുന്നത് തങ്ങൾക്കാവും. അതുകൊണ്ട് ഇനി സൂക്ഷിക്കാം, പ്രത്യേകിച്ച് ഭരണമാറ്റമുണ്ടെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് കരുതി പതിയെ ഉദ്യോഗസ്ഥ വൃന്ദം പിറകോട്ട് വലിയുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച പിണറായി ആശങ്കപ്പെടുത്തുന്ന അതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ പിണറായി പറഞ്ഞാൽ അവസാനത്തെ വാക്കായിരുന്നു, ആരും അതിനെ ചോദ്യം ചെയ്യുമായിരുന്നില്ല. എന്നാൽ സ്ഥിതി മാറി. ഉദ്യോഗസ്ഥന്മാർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി, തങ്ങൾ എന്തിനാണ് ഈ പുലിവാലെടുത്ത് പിടിക്കുന്നത്? തൽക്കാലം ഇങ്ങനെ പോവട്ടെ, ഇങ്ങനെ അങ്ങ് പോയാൽ മതി, അമിതമായ അധികാരപ്രയോഗമൊന്നും വേണ്ട, അമിതമായ ആവേശമൊന്നും വേണ്ട, വെറുതെ പണി ചോദിച്ചു വാങ്ങണ്ട എന്ന തരത്തിലേക്ക് ഒരു മെല്ലെ പോക്ക് നിസ്സഹകരണ സമരം ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, താഴത്തെ തട്ടിൽ ഉദ്യോഗസ്ഥരും പറയുന്നു, ഇനി ഇങ്ങനെയൊക്കെ പോയാൽ മതി, ആരായിരിക്കും ഭരിക്കുന്നത് എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട്, തുടർഭരണം നടന്നേക്കില്ല എന്നതുകൊണ്ട്, പിണറായി വീഴും എന്നതുകൊണ്ട് വെറുതെ പണി ചോദിച്ചു വാങ്ങണ്ട എന്ന ഒരു മുൻവിധിയിൽ എല്ലാം മെല്ലെ പോവുകയാണ്, എല്ലാം ഉഴപ്പുകയാണ്. നോക്കണം എല്ലാ അർത്ഥത്തിലും. ഇപ്പൊ കഴിഞ്ഞ കുറേ കാലമായി നോക്കാം, ആരാണ് DGP-മാരാവുന്നത്? പിണറായി ഇവിടെ വന്ന അന്ന് മുതൽ DGP-മാരായി വരുന്നത് എങ്ങനെയെങ്കിലും പരിക്കില്ലാതെ സർവീസ് കാലാവധി പൂർത്തിയാക്കി സ്വന്തം നാട്ടിലേക്ക് പോയി സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അന്യ സംസ്ഥാനക്കാരാണ്. ഒറ്റ മലയാളിയായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെ പിണറായിയുടെ കാലത്ത് DGP ആക്കിയിട്ടില്ല. ഇപ്പോഴത്തെ രവത ചന്ദ്രശേഖർ വരെ ഒരു മലയാളി ഉദ്യോഗസ്ഥനും DGP ആക്കുന്നില്ല. അതിനെ കഴിവില്ലാത്തവരായിരുന്നത് കൊണ്ടാണ്? അല്ല, നല്ല മിടുക്കന്മാരുണ്ട്, ഒരാൾക്കും അവസരം കൊടുത്തിട്ടില്ല. എല്ലാ ഉദ്യോഗസ്ഥരും ഏറ്റവും ഒടുവിൽ അനന്തകൃഷ്ണനും സന്ധ്യയും ശ്രീലേഖയും ഒക്കെ ആ പദവിയിലെത്താൻ യോഗ്യതയുണ്ടായിട്ടും എത്തപ്പെടാതെ പോയി. ജേക്കബ് തോമസിന്റെ കാര്യം പറയേണ്ടതേയില്ല. പിണറായി അധികാരത്തിൽ വന്നാൽ DGP ആകുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിനെ ഉപദ്രവിച്ച് പിണറായിയെ സഹായിച്ച ആളായിരുന്നു Jacob Thomas. Jacob Thomas DGP ആകുമെന്ന് കരുതി, പക്ഷെ ആയത് അന്ന് ലോക്നാഥ് ബെഹ്റയായിരുന്നു. അന്ന് മുതൽ പിണറായി തുടങ്ങിയതാണ്. തനിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന, താൻ പറഞ്ഞാൽ അതേപടി കേൾക്കുന്ന, അങ്ങനെ എന്തെങ്കിലും ഒരു കൃത്യമായ അജണ്ടയോടുകൂടി മാത്രം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് DGP രംഗത്തുള്ളത്. ഇനി പിണറായി പറയുന്നതൊക്കെ കേട്ടാൽ പോലും അതിമിടുക്കനാണെന്ന് തോന്നിയാൽ ഒതുക്കും. അതിന്റെ ഉദാഹരണമാണ് ടോമിൻ തച്ചങ്കരി. അതിമിടുക്കനാണ്, പിണറായി പറയുന്നതൊക്കെ കേൾക്കും, പിണറായിയേക്കാൾ വാത്സല്യവും ആദരവുമുണ്ട്, എന്തും നിയമവിരുദ്ധമായ പ്രവർത്തി വരെ ചെയ്യും, പക്ഷേ വലിയ ബഹുമിടുക്കനായതുകൊണ്ട് വേണ്ട, ഇതായിരുന്നു പിണറായിയുടെ ഒരു ലൈൻ. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഒതുക്കി കുലുക്കി ഖജനാവിൽ പിടിമുറുക്കി പിണറായി മുമ്പോട്ട് പോയി. ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരെല്ലാം കലാപം തുടങ്ങിയിരിക്കുന്നു. വേണമെങ്കിൽ ഇതിനെ നമുക്കൊരു അടിമലഹള എന്ന് പറയാം. ഇതുവരെ അടിമകളായിരുന്നവർ ഉടമയ്ക്കെതിരെ ബഹളം വയ്ക്കുകയാണ്. ഈ അടിമലഹള പിണറായിയുടെ ഉറക്കം കെടുത്തുമെന്ന് തീർച്ച. ഇനി വരാൻ പോകുന്ന 3-4 മാസത്തെ നമ്പരുകൾ, തള്ളുകൾ, നടത്താൻ ഉദ്ദേശിക്കുന്ന ചില ഗിമിക്സുകൾ, ഇതിനൊക്കെ തടയിടാൻ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് കഴിയും. കാരണം ഉദ്യോഗസ്ഥർ ഇനി പിണറായിക്ക് വേണ്ടി നിന്ന് പണി മേടിക്കേണ്ട, തൽക്കാലം ഇങ്ങനെ പോവട്ടെ, പിണറായി തന്നെ വരികയാണെങ്കിൽ അപ്പോൾ ചെയ്യാം. അഥവാ പിണറായി അല്ല വരുന്നതെങ്കിൽ എന്തിന് പണി വാങ്ങണമെന്ന തരത്തിൽ ഒരു മെല്ലെ പോക്ക്, ഉഴപ്പ് നയം ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചിരിക്കുന്നു. തമ്മിലടി രൂക്ഷമാണ്. വളരെ കുറച്ചു പേർ മാത്രമേ ഇപ്പോൾ പിണറായി പറയുന്നത് അതേപടി അനുസരിക്കാൻ തയ്യാറാവുന്നുള്ളൂ. ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ പോലും ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു, അവർക്ക് നിലപാടെടുക്കാൻ മടി കാണിക്കുന്നു. ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ വെട്ടിലായിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ അവർ ഉദ്ദേശിക്കുന്ന അവസാന കാലത്തെ സർജിക്കൽ സ്ട്രൈക്കുകളൊന്നും നടക്കില്ല എന്ന് തിരിച്ചറിയുന്ന വേദനയും നിരാശയും സർക്കാർ വൃത്തങ്ങളിൽ വ്യക്തമാണ്.